ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ലഭിച്ചതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം തുടർ നടപടികൾ ഊർജിതമാക്കി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ അൻപത്തിയാറ് പേരെയും പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടു തുടങ്ങി. നാല് സംഘങ്ങളായി തിരിഞ്ഞ് പത്തു ദിവസത്തിനുള്ളിൽ മൊഴി നൽകിയവരെ കാണാനാണ് തീരുമാനം.
മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ അൻപത്തിയാറ് പേരെയും പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടു തുടങ്ങി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം എസ് ഐ ടിക്ക് ലഭിച്ചതിന് പിന്നാലെയാണ് നിർണായക നീക്കം. വനിതാ ഓഫീസർമാർ നാല് സംഘങ്ങളായി തിരിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ മൊഴി നൽകിയ എല്ലാവരെയും നേരിട്ട് തന്നെ കാണുമെന്നാണ് സൂചന. നടപടികളെല്ലാം രഹസ്യമായിട്ടായിരിക്കും. ആരെങ്കിലും വിശദമായ മൊഴി നൽകാൻ തയ്യാറായാൽ അവർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് വനിതാ ഉദ്യോഗസ്ഥർ മഫ്തിയിലെത്തി വിശദാംശങ്ങൾ തേടുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. നേരിട്ടുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോക്സോ കേസുകളിൽ ഉടൻ തന്നെയും മറ്റു കേസുകളിൽ പരാതികളുടെ അടിസ്ഥാനത്തിലും കേസെടുക്കും. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയും തുടർ നടപടിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറാവുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യും. ഇതിനിടെ എസ് ഐ ടി അന്വേഷണത്തിന്റെ പേരിൽ സ്വകാര്യത ലംഘനമുണ്ടാവരുതെന്നും ഹേമ കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട ഡബ്ല്യു സി സി അംഗങ്ങൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇവരുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാകും അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികൾ. Kairali News, കൊച്ചി.